Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന സെന്റർ നമ്പർ 63 പഴയ വാണിയമ്പലം അംഗൻവാടി കെട്ടിട നിർമ്മാണത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം പഴയ വാണിയമ്പലം മൈലാടി നഗറിൽ വെച്ച് നടന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
മെമ്പറുമായ വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാട് നമ്മുടെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൊത്തം 13 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നമ്മളിവിടെ ഒരു പിന്നെ അംഗനവാടി ഇന്ന് നിർവഹിക്കുന്നത്. അതിന്റെ ഉദ്ഘാടന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിന് ഈ പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ സി.ടി.പി. ജാഫർ, എം ദസാബുദ്ദീൻ റസാബ്, എം സിയാദ് ഉമർ, ICDS supervisor doctor Abhinitha, CDS president Nisha T K., MGNREGS AE Asif K K., overseer Javad C, anganwadi worker Amina teacher, helper Mumtaz M, ALMSC അംഗങ്ങളായ സുന്ദരം മാസ്റ്റർ, അഷ്റഫ് മാസ്റ്റർ, സഹീർ പി.പി., മൂസ കരുവാടൻ, മുഹമ്മദ് ഷാപ്പി, ഉസ്മാൻ പി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.